കണ്ണുകൾ കൊണ്ട് കാണുകയോ ചെവി കൊണ്ട് കേൾക്കുകയോ ഹൃദയം കൊണ്ട് അനുഭവിക്കുകയോ ചെയ്തിട്ടില്ലാത്ത ഏതൊക്കെയോ നന്മകൾ, ഏതൊക്കെയോ സൗഖ്യങ്ങൾ, ഏതൊക്കെയോ വിടുതലുകൾ സ്വർഗത്തിലെ ദൈവം നിനക്കായി സജ്ജീകരിച്ചു വച്ചിട്ടുണ്ട്, നിനക്കായി ഒരുക്കി വച്ചിട്ടുണ്ട്. അതാണ് സാധാരണ മലയാളം, ഒരുക്കി വച്ചിട്ടുണ്ട്. ഒരു പെൺകുഞ്ഞു ജനിച്ച് കുറച്ച് പ്രായമാകുമ്പോൾ തന്നെ അപ്പനും അമ്മയും ആ വ്യക്തിക്ക്, ആ ഒരു മകൾക്ക് 20ഓ 25ഓ 28ഓ വയസ്സൊക്കെ ആകുന്ന വരെ ആ ഒരു സമയത്തെ മുന്നിൽ കണ്ട് ആ മകൾക്ക് വേണ്ടി ചില സൂക്ഷ്മങ്ങളും ചില കരുതലുകളൊക്കെ നടക്കും. മക്കൾക്ക് വേണ്ടി എല്ലാം നടക്കുമെങ്കിലും കുറച്ച് കൂടുതലായി ചിലപ്പോൾ ഒരുക്കും. ഓരോ ദിവസവും ഓരോ മാസവും കിട്ടുന്ന സാലറിയിൽ ഒരു അന്നേരെ നമ്മൾ ചിന്തിക്കുന്നത് ആ ഒരു കാര്യമായിരിക്കും. നമ്മൾ പോലും ഒരു അപ്പനും അമ്മയും ഒരു മകളെക്കുറിച്ച് ഇത്രയും ചിന്തിക്കുമെങ്കിൽ സ്വർഗത്തിലെ ദൈവം, അപ്പനായ ദൈവം പറയുവാണ്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് ദൈവം അനുഗ്രഹങ്ങൾ ഒരുക്കി വയ്ക്കും, സജ്ജീകരിച്ചു വയ്ക്കും. സജ്ജീകരിച്ചിരിക്കുന്നവ, എഴുതിയിരിക്കുന്ന വാക്ക് നോക്കൂ, സജ്ജീകരിച്ചിരിക്കുന്നവ കണ്ണുകൾ കൊണ്ട് കാണുകയോ ചെവികൾ കേൾക്കുകയോ മനുഷ്യ മനസ്സ് ഗ്രഹിക്കുകയോ ചെയ്തിട്ടില്ല. ഇതുകൊണ്ടാണ് അത് കണ്ണുകൾ കൊണ്ടാരും കണ്ടിട്ടില്ല, ഒരു ചെവി കൊണ്ടും അത് കേട്ടിട്ടില്ല. ദൈവം ഒരുക്കിയ കാര്യങ്ങളെക്കുറിച്ച് അത് ഒരു മനുഷ്യൻ്റെയും ഹൃദയത്തിൽ അത് ആസ്വദിച്ചിട്ടില്ലാത്തത് കൊണ്ടുമാണ് ഒരുപക്ഷെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് കാണുമ്പോൾ, ആരാധിക്കുന്നത് കാണുമ്പോൾ, സ്തുതിച്ച് ദൈവത്തെ മഹത്വപ്പെടുന്ന കാണുമ്പോൾ പലരും നമ്മളെ കളിയാക്കുന്നത്. നിങ്ങളെപ്പോഴും പ്രാർത്ഥിക്കുകയാണ്, നിങ്ങളെപ്പോഴും ആരാധിക്കുകയാണ്, നിങ്ങളെപ്പോഴും ഇങ്ങനെയാണ്, നിങ്ങളെപ്പോഴും അങ്ങനെയാണ്, നിങ്ങൾക്ക് വേറെ ജോലിയൊന്നുമില്ലേ, പ്രാർത്ഥിച്ചിട്ടും ഇങ്ങനെയൊക്കെയല്ലേ കാര്യങ്ങൾ നടക്കുന്നത്. അങ്ങനെ പറയാൻ കാരണം എന്താണെന്നറിയാമോ? ദൈവം നിനക്കായി ഒരുക്കിയിരിക്കുന്നത് ആ വ്യക്തിയുടെ കണ്ണ് കണ്ടിട്ടില്ല, നിങ്ങളുടെ കണ്ണുകൾ പോലും കണ്ടിട്ടില്ല, അത് ദൈവത്തിൻ്റെ കണ്ണുകളെ കണ്ടിട്ടുള്ളൂ. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ പ്രാർത്ഥനയിൽ നിങ്ങൾ പിറകോട്ട് പോകരുത്. നിങ്ങളെന്ന വ്യക്തിക്ക് വേണ്ടി, നിങ്ങളെന്ന കുടുംബത്തിന് വേണ്ടി, നിങ്ങളുടെ തലമുറയ്ക്ക് വേണ്ടി സ്വർഗത്തിലെ ദൈവം സജ്ജീകരിച്ചു വച്ചിരിക്കുന്ന, അല്പം കൂടി സാധാരണ മലയാള ഭാഷയിൽ പറഞ്ഞാൽ ഒരുക്കി വച്ചിരിക്കുന്ന നന്മകളുണ്ട്, അനുഗ്രഹങ്ങളുണ്ട്, സൗഖ്യങ്ങളുണ്ട്, നല്ല ജീവിതമുണ്ട്, നല്ല ഭാവിയുണ്ട്. അതൊക്കെ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹത്തിൻ്റെ ഭാഗമാണ്. അങ്ങനെങ്കിൽ ഈ വചനം ഈ 11-ാമത്തെ ദിവസം ഏറ്റെടുത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങൾ ഡയറിയിൽ എഴുതി വയ്ക്കുക, ദൈവം എൻ്റെ കുടുംബത്തിന് വേണ്ടി സജ്ജീകരിച്ചിരിക്കുന്നവ, ഒരുക്കിയിരിക്കുന്നവ ഒരു കണ്ണും കണ്ടിട്ടില്ല, ഒരു കാതും അത് കേട്ടിട്ടില്ല, ഒരു ഹൃദയവും ആസ്വദിച്ചിട്ടില്ല. അങ്ങനെയെങ്കിൽ ഇന്നുവരെ കാണാത്ത, കേൾക്കാത്ത ഒരു പുതിയ നന്മയും ഒരു പുതിയ വിടുതലും അനുഗ്രഹവും സ്വർഗത്തിലെ ദൈവം ഈ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്ന 11-ാമത്തെ ദിവസം പ്രിയപ്പെട്ട കുടുംബമേ, നിങ്ങളുടെ കുടുംബത്തിൽ സ്വർഗത്തിലെ ദൈവം തരാൻ ഇടയാകട്ടെ. അതിനുവേണ്ടി ഈ നിമിഷം പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഈ വചനം കേൾക്കുന്നത്.
ഈ ദൈവം ഒരുക്കിയിരിക്കുന്നവ എന്ന വാക്ക് അതൊത്തിരി അർത്ഥമുള്ള വാക്കാണ്. ദൈവം ഒരുക്കിയിരിക്കുന്നവ, ദൈവം സജ്ജീകരിച്ചിരിക്കുന്നവ. എപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യമാണ്, എങ്ങനെ എന്ത് സജ്ജീകരിച്ചിരിക്കുന്നു എന്നായി പറയുന്നത്? ഞങ്ങൾക്കതൊന്നും അനുഭവിക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ, ഞങ്ങൾ എത്രയോ നാളായി പ്രാർത്ഥിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിച്ചും ദൈവത്തെ ആരാധിച്ചും ചില അനുഗ്രഹങ്ങളെ കരസ്ഥമാക്കേണ്ടത് ഞാനും നിങ്ങളുമാണ്. അതുകൊണ്ടാണ് പ്രാർത്ഥനയുള്ളൊരു ഭക്തൻ പറഞ്ഞത്, ഒരു മനുഷ്യൻ്റെ പ്രാർത്ഥനാ മുറിയിൽ നേടിയെടുക്കാൻ കഴിയാത്തതായി ഒന്നുമില്ല. അവൻ്റെ പ്രാർത്ഥനാ മുറിയിൽ ഒരു മനുഷ്യൻ പറഞ്ഞത് അങ്ങനെയാണ്, എനിക്കെപ്പോൾ സങ്കടങ്ങൾ വരുമെങ്കിലും ഞാൻ ഉടനെ എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ കയറും, എൻ്റെ വാതിലും ആ പ്രാർത്ഥനാ മുറിയുടെ ജനലും ഞാൻ അടയ്ക്കും, കാരണം ഞാൻ എൻ്റെ ഫോണെല്ലാം സൈലൻ്റാക്കി ഞാൻ മാറ്റിവെക്കും, ഫോൺ നോക്കുകയോ ഒന്നും ചെയ്യത്തില്ല, ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കും, എൻ്റെ ദൈവത്തോട് ഞാൻ എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ പ്രാർത്ഥിക്കും. പ്രാർത്ഥന കഴിഞ്ഞിറങ്ങുമ്പോൾ എനിക്ക് അനുഭവിക്കാൻ കഴിയും എൻ്റെ പ്രശ്നത്തിന് പരിഹാരം. നിങ്ങളുടെ പ്രാർത്ഥനാ മുറിയിൽ പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളും ദുഃഖങ്ങളൊക്കെ നിങ്ങൾക്കുള്ളൂ. 1000 പേരോട് പ്രാർത്ഥന ചോദിക്കും, പക്ഷേ അവരവർ ചിലപ്പോൾ പ്രാർത്ഥിച്ചുവെന്ന് വരില്ല. 1000 പേർ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നേക്കാൾ വിലയുണ്ട് നീ എന്ന വ്യക്തി ഒരു നിമിഷം പ്രാർത്ഥിക്കുമ്പോൾ. കാരണം ദൈവം നിനക്കായി സജ്ജീകരിച്ചിട്ടുണ്ട്, ചില കാര്യങ്ങൾ നിനക്കായി ഒരുക്കിയിട്ടുണ്ട്. എന്നെ കേൾക്കുന്ന വിശ്വാസത്തിൽ കുറവുള്ളവരോ പ്രാർത്ഥനയെ വിമർശിക്കുന്നവരോ നിങ്ങളുടെ ഭവനത്തിൽ കാണാം. ഒരുപക്ഷെ ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ പോലും മോശമായ വാക്കുകൾ ചിന്തിക്കുന്നവരുണ്ടാകാം, ഇതിനെ വിമർശിക്കുന്നവരുണ്ടാകാം, ഇതെല്ലാം ഈ TV തന്നെ ഈ വീട്ടിൽ വേണ്ട എന്ന് പറയുന്നവരുണ്ടാകാം, എപ്പോൾ നോക്കിയാലും ഇത് മാത്രമേ കാണുന്നുള്ളൂ എന്ന് പറയുന്നുണ്ടാകാം. അവരും കേൾക്കെ ദൈവത്തിൻ്റെ സ്നേഹമുള്ളൊരു വാക്ക് പറയുകയാണ്, ദൈവം നിനക്ക് വേണ്ടി, വിമർശിക്കുന്ന നിനക്ക് വേണ്ടി പോലും സ്വർഗത്തിലെ ദൈവം ചില നന്മകൾ ഒരുക്കി വച്ചിട്ടുണ്ട്. അത് ഒരുക്കി വച്ചിട്ടുണ്ട്. അത് വഴിയേ പോകുന്നവർക്കല്ല, വിമർശിക്കുന്നവർക്കല്ല, വിശ്വസിച്ച് ദൈവത്തിൽ ആശ്രയിക്കുന്നവരാണ് ആ അനുഗ്രഹങ്ങൾ അനുഭവിക്കുക. അങ്ങനെ ഒരു അനുഭവം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. വളരെ പ്രധാനപ്പെട്ട ഒരു വാക്യം അടുത്തതായി നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. നിയമാവർത്തന പുസ്തകം 1-ാം അധ്യായം 31-ാമത്തെ വാക്യമാണ്. കുറച്ച് വചനങ്ങൾ മാത്രമായിരിക്കും ഈ അരമണിക്കൂർ സമയത്ത് നിങ്ങൾ കേൾക്കുക. അതിനകത്ത് എന്തെങ്കിലുമുള്ള കുറേ വചനങ്ങളായിരിക്കില്ല. അത് ജീവിതവുമായി ക്ലബ്ബ് ചെയ്യാൻ കഴിയുന്ന, അത്രമേൽ മറക്കാൻ കഴിയാത്ത വിധത്തിൽ നിങ്ങളുടെ ഹൃദയ പലകയിൽ എഴുതി വയ്ക്കാൻ പറ്റുന്ന വചനങ്ങളാണ്. ഈ വചനത്തിന് നിങ്ങളെ ആശ്വസിപ്പിക്കാൻ പറ്റും. ഈ വചനത്തിൽ നിങ്ങളെ വളർത്താൻ പറ്റും. ഈ വചനത്തിന് നിങ്ങളുടെ നിരാശകളെ മാറ്റാൻ കഴിയും. നിയമാവർത്തന പുസ്തകം 1-ാം അധ്യായം 31-ാമത്തെ വാക്യം ഞാൻ വായിക്കുന്നത് നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുക. നിങ്ങളുടെ ഡയറിയിൽ അത് എഴുതി വയ്ക്കുക. നിയമാവർത്തന പുസ്തകം 1-ാം അധ്യായം 31-ാമത്തെ വാക്യം ഇങ്ങനെയാണ്: നിങ്ങൾ ഇവിടെ എത്തുന്നതുവരെ കടന്നുപോരുന്ന വഴികളിലെല്ലാം നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളെ ഒരു പിതാവ് പുത്രനെ എന്ന പോലെ വഹിച്ചിരുന്നത് മരുഭൂമിയിൽ വച്ച് നിങ്ങൾ കണ്ടതാണല്ലോ.
ഈ കുഞ്ഞു വാക്യത്തിനകത്ത് ഒത്തിരി ആഴമുള്ള കുറേ വാക്കുണ്ട്. ഒന്നും കൂടെ അത് കേട്ട് നോക്കുക. നിങ്ങൾ ഇവിടെ എത്തുന്നത് വരെ, ഇസ്രായേൽക്കാരോട് പറയുകയാണ് ദൈവം, നിങ്ങൾ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് ഇവിടെ ഈ സ്ഥലത്ത് എത്തുന്നത് വരെ. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ, നിങ്ങളും ഇന്ന് ഈ നിലയിൽ ഇവിടെ എത്തുന്നത് വരെ കടന്നുപോയ വഴികളെല്ലാം ഒന്ന് ചിന്തിച്ച് ഒന്ന് ഒരു ഗ്രാഫ് വരച്ച് നോക്കിക്കേ. ജീവിതത്തിനുണ്ട് ഇതുപോലെ ഒരു ഗ്രാഫ്. ക്രിക്കറ്റിൻ്റെ സ്കോറ് ആ ഒരു പ്ലേ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്കതിൻ്റെ സ്കോറ് ഗ്രാഫിൽ TV സ്ക്രീനിൽ വരും. അതിൻ്റെ ഗ്രാഫ് ഇപ്പോൾ ആ കളി എങ്ങനെയാണ് പോകുന്നതെന്ന് കാണിച്ച്. ഇതുപോലെ ജീവിതത്തിനൊരു ഗ്രാഫുണ്ട്. നമ്മുടെ ജീവിതവും 20 വയസ്സായിരിക്കാം, 30 ആയിരിക്കാം, 40 ആയിരിക്കാം, 60 ആയിരിക്കാം, 80 ആയിരിക്കാം, 100 ആയിരിക്കാം. കടന്നു വന്ന ഒരുപാട് വഴികളുണ്ട്. ജീവിതത്തിൽ കയറിയിറങ്ങിപ്പോയ ഒരുപാട് അനുഭവങ്ങളുണ്ട്. കടന്നുപോയ വഴികളിലെല്ലാം, ആ വാക്ക് ശ്രദ്ധിക്കണം, കടന്നുപോയ വഴികളിലായിരുന്നു നമ്മൾ അനുഭവിച്ച ഒരുപാട് വിഷമങ്ങൾ. ഇന്നും നമ്മൾ കടന്നുപോയ വഴികളെ ഓർത്താണ് ഒറ്റയ്ക്കിരുന്ന് കരയുന്നത്. ഇന്നും നമ്മളുടെ മനസ്സിലുണ്ടായ പല മുറിവുകളും ഈ കടന്നുപോയ വഴികളിൽ ഉണ്ടായതാണ്. പലരും വിമർശിച്ചതും പലരും വല്ലാതെ താഴ്ത്തിക്കെട്ടിയതും വിശ്വസിച്ച് ചേർന്ന് നിന്നപ്പോൾ ചതിച്ചവരും ഒറ്റപ്പെടുത്തിയവരും നമ്മൾ ഒരിക്കലും ചതിക്കില്ല എന്ന് വിചാരിച്ചവർ പോലും നമ്മളെ വല്ലാതെ ചതിച്ചതുമൊക്കെ കടന്നുപോയ വഴികളിലായിരുന്നു. പക്ഷെ ബൈബിളിലെ ദൈവം പറയുവാണ്, ഇവിടെ എത്തുന്നതുവരെ കടന്നു പോരുന്ന വഴികളിലെല്ലാം നിങ്ങളുടെ ദൈവമായ കർത്താവ്. എന്നിട്ടൊരു ഉപമ പറഞ്ഞു, ഒരു പിതാവ് തൻ്റെ മകനെ എന്ന പോലെ എന്നാണ് എഴുതിയിരിക്കുന്നത്. ഒരു അപ്പൻ തൻ്റെ മകനെ എന്ന പോലെ എന്നാണ് എഴുതിയിരിക്കുന്നത്. അത് നമ്മൾ ജീവിതത്തിൽ അനുഭവിക്കാത്ത ആരും തന്നെ ഉണ്ടാവില്ല. ഒരപ്പൻ തൻ്റെ മകനെ അല്ലെങ്കിൽ ഒരു മകളെ കൊണ്ടു നടക്കുന്ന രീതി, കൈ പിടിച്ച് കൊണ്ടുപോകുന്ന രീതി, എടുക്കുന്ന രീതി, അതുപോലെ തന്നെ എഴുതിയിരിക്കുന്നത് ഒരപ്പൻ തൻ്റെ മകനെ കൊണ്ടുപോകുന്നത് പോലെ. അപ്പോൾ ദൈവം ഈ പ്രായം വരെ, ഇവിടെ എത്തുന്നത് വരെ നിങ്ങൾ തകർന്നു പോകാത്തതിൻ്റെയും നശിച്ചു പോകാത്തതിൻ്റെയും വീണു പോകാത്തതിൻ്റെയും ആത്മഹത്യ ചെയ്യാൻ ഒരു കയറെടുക്കാത്തതിൻ്റെയും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിഷം കഴിച്ച് മരിക്കാം എന്ന് ചിന്തിച്ച സമയത്തും അതൊന്നും എടുക്കാതെയും നിങ്ങൾ അവിടെ നിന്നൊക്കെ കരകയറി രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് വരാൻ കാരണം ഒരു പിതാവ് പുത്രനെ എന്ന പോലെ നിങ്ങളെന്ന വ്യക്തിയെ കരുതിയോ വഴികൾ ജീവിതത്തിൻ്റെ പുറകുവശത്തുണ്ട്. ജീവിതത്തിൻ്റെ താളുകൾ പുറകോട്ട് മറിച്ച് നോക്കുമ്പോൾ ഇതുപോലെ നടത്തിയ ഒരു ദൈവത്തെ നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾക്കും എനിക്കും കാണാൻ പറ്റും. പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ ഒരു ശബ്ദത്തിൻ്റെ, ഒരു മൈക്കിൻ്റെ സഹായത്തോടെയുള്ള ഒരു പ്രസംഗമായിരിക്കില്ല നിങ്ങൾക്കിത് തോന്നുക, അല്ലെങ്കിൽ ഒരു പ്രസംഗമായിട്ടല്ല ഞാനിത് പറയുന്നത്. ഇത് ഹൃദയത്തിൽ നിന്ന് നിങ്ങളോട് സംസാരിക്കുന്ന കാര്യമാണ്. ഒരു പിതാവ് തൻ്റെ മകനെ എന്ന പോലെ കൊണ്ടു നടക്കുന്നത് പ്രിയപ്പെട്ട വ്യക്തികൾ ഇന്നുവരെ അനുഭവിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളും ദൈവസന്നിധിയിൽ ഇരിക്കുമ്പോൾ എത്രയോ പ്രതിസന്ധികളിൽ ദൈവം ഇതുപോലെ നിന്നെ നയിച്ചിട്ടുണ്ട്. എത്രയോ ഒറ്റപ്പെടലുകളിൽ ദൈവം ഇതുപോലെ നിന്നെ സംരക്ഷിച്ചിട്ടുണ്ട്. ഇതാ പറഞ്ഞത്, ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത്. ഇതൊക്കെ ദൈവം ഒരുക്കുന്ന കാര്യങ്ങളാണ്, ദൈവം ഒരുക്കുന്നതാണ്. അടുത്ത വാക്യം, കർത്താവ് നിങ്ങളെ ഒരു പിതാവ് പുത്രനെ എന്ന പോലെ, ആ വാക്യം എഴുതിയിരിക്കുന്ന വഹിച്ചത്, വഹിച്ചിരുന്നത്. വഹിക്കുക എന്ന് പറഞ്ഞാൽ അത് എടുക്കുക എന്നാണ് അർത്ഥം. അപ്പോൾ ദൈവം പല സാഹചര്യങ്ങളിൽ നമ്മളെയൊക്കെ കൈകൊണ്ട് വഹിച്ചിട്ടുണ്ട്. നമ്മൾ അറിഞ്ഞിട്ടില്ല. നമ്മൾ തന്നെ ചിന്തിച്ചു നോക്കി, എങ്ങനെയാണാവോ ആ പ്രതിസന്ധിയൊക്കെ ഈ ഞാനെന്ന വ്യക്തി അതിജീവിച്ചത്? എങ്ങനെയാണാവോ ആ വിഷയത്തെയൊക്കെ ഞാൻ അഭിമുഖീകരിച്ചത്, അതിനെ നേരിട്ടത്? ഒരു പിതാവ് പുത്രനെ എന്ന പോലെ വഹിച്ച ഒരു ദൈവമുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. വഹിച്ച ഒരു ദൈവമുണ്ട്. എന്നിട്ട് എഴുതിയിരിക്കുന്നത് വഹിച്ചത് എവിടെ വെച്ച് കണ്ടു എന്നാണ്? മരുഭൂമിയിൽ വെച്ച്. ഹോട്ടലിൽ വെച്ചോ അല്ലെങ്കിൽ എല്ലാ സുഹൃത്തുക്കളോടൊപ്പം സൗഹൃദം പങ്കിടുന്ന ഒരാഘോഷവേളയിൽ വെച്ച് കണ്ടു എന്നല്ല, മരുഭൂമിയിൽ വെച്ച് ആരുമില്ലാത്ത ചുട്ടുപൊള്ളുന്ന വെയിലും ചുട്ടുപൊള്ളിക്കുന്ന മണലും എല്ലാമുള്ള മരുഭൂമിയിൽ വെച്ച്, ആരുമില്ലാത്ത ഏകാന്തതയുടെ ഒരു പ്രത്യേക സാഹചര്യം, മരുഭൂമിയിൽ ആരുമില്ലാത്ത സമയത്ത് ഒരു പിതാവ് പുത്രനെ എന്ന പോലെ നിന്നെ വഹിച്ചത് നീ കണ്ടതാണല്ലോ. പ്രിയപ്പെട്ടവർ, ഇതാണ് ദൈവത്തിൻ്റെ സംരക്ഷണം, ഇതാണ് ദൈവത്തിൻ്റെ കരുതൽ. ഈ കരുതൽ ഈ 11-ാമത്തെ ദിവസം, വിമല ഹൃദയ പ്രതിഷ്ഠയുടെ 11-ാമത്തെ ദിവസം മറക്കാനാവാത്ത വിധത്തിൽ, മായ്ച്ചാൽ പോലും പോകാത്ത വിധത്തിൽ ഈ രണ്ട് വചനങ്ങൾ ഹൃദയത്തിലും നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആ ഒരു സൂക്ഷിക്കുന്ന ഡയറിയിലും എഴുതി വെക്കുക. നിങ്ങളുടെ സ്വന്തം ബൈബിളിൽ പേന കൊണ്ട് വരച്ചു വെക്കുക. ഇത് ജീവിതത്തിൽ ഇന്നും സത്യമാണ്. ദൈവം നയിക്കുന്ന വഴികൾ. ഇങ്ങനെ നയിച്ച വഴികളെക്കുറിച്ചാണ് 1-ാം അധ്യായം 31-ാമത്തെ വാക്യം കേട്ടു. ഇനി 33-ാമത്തെ വാക്യം എഴുതിയിരിക്കുന്നത്, 33-ാമത്തെ വാക്യം, നിങ്ങൾക്ക് കൂടാരമടിക്കുന്നതിന് സ്ഥലം അന്വേഷിച്ചുകൊണ്ട് അവിടുന്ന് നിങ്ങൾക്ക് മുമ്പേ നടന്നിരുന്നു, നിങ്ങൾക്ക് വഴി കാട്ടുവാനായി അവിടുന്ന് രാത്രി അഗ്നിയിലും പകൽ മേഘത്തിലും നിങ്ങൾക്ക് മുമ്പേ സഞ്ചരിച്ചിരുന്നു. ഇതാണ് ദൈവത്തിൻ്റെ പ്രത്യേകത. ഇതൊക്കെ വായിച്ച് നിങ്ങൾക്ക് ഒരുപാട് കാണാപ്പാഠമായ ചില വചനങ്ങളാണ്. രാത്രി മേഘസ്തംഭം, പകൽ മേഘസ്തംഭം, രാത്രി അഗ്നിസ്തംഭം. ഇതൊക്കെ വായിക്കുമ്പോൾ രാത്രി അഗ്നിസ്തംഭം, പകൽ മേഘസ്തംഭം എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ ഒരു പൊതിയൽ അതിനകത്തുണ്ട്. രാത്രി അഗ്നിസ്തംഭം, പകൽ മേഘമായൊക്കെ നിൽക്കുമ്പം ഒരു കരുതലിൻ്റെ ഒരു പൊതിച്ചിൽ അവിടെ നിൽപ്പുണ്ട്. ഒരു ബുക്കൊക്കെ